Hi, hello, welcome to TT Academy. നമ്മൾ LPSA UPSAയുടെ ഈ SAJJAM 2027 എന്ന കോഴ്സിൽ നമ്മളിപ്പോൾ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നവോത്ഥാന നായകന്മാരെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുവരെ നമ്മൾ 8 പേരെയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സഹോദരൻ അയ്യപ്പൻ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നമ്മൾ അധികമൊന്നും കാര്യങ്ങൾ ഇടുന്നില്ല, വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം ഇത്രയും നമ്മളുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പണ്ഡിറ്റ് കെ പി കറുപ്പനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കെ പി കറുപ്പനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കൂടുതൽ കൺഫ്യൂഷൻ ഇല്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളൊന്ന് നോക്കാം. ജനനം 1885 മെയ് 24-ൽ ചേരാനെല്ലൂരാണ്. അപ്പം എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ് ഇദ്ദേഹം ജനിച്ചതെന്ന് ഓർത്തു വെക്കുക. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, പത്നി കുഞ്ഞമ്മ. വീട്ടുപേര് സാഹിത്യ കുടീരം എന്നാണ്. സാഹിത്യ കുടീരം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടുപേര്. ബാല്യകാല നാമം ശങ്കരൻ എന്നാണ്. ശങ്കരൻ എന്ന ബാല്യകാല നാമത്തിലാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ അറിഞ്ഞിരുന്നത്. യഥാർത്ഥ നാമം Kandathuparambil Pappu Karuppan, K P Karuppan. Kandathuparambil K Pappu P K P Karuppan. ആദ്യകാല ഗുരു അഴീക്കൽ വേലു വൈദ്യനായിരുന്നു ആദ്യകാല ഗുരു അഴീക്കൽ വേലു വൈദ്യൻ. സ്മാരകം നിലവിൽ വരുന്ന സ്ഥലം ചെറായി, എറണാകുളം. അപ്പം ചേരാനെല്ലൂരാണ് ഇദ്ദേഹം ജനിച്ചത്. സ്മാരകം വരാൻ പോകുന്നത് ചെറായിയിലാണ്. ഇദ്ദേഹത്തിൻ്റെ മരണം 1938 മാർച്ച് 23-നാണ്. അപ്പം നമുക്ക് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെക്കാനുള്ള അടിസ്ഥാന വിവരങ്ങൾ ഇത്രയാണ്. ചേരാനെല്ലൂരിൽ ജനിച്ചു, ചെറായിയിൽ സ്മാരകം നിലവിൽ വരുന്നു. ജനനം 1885-ലാണെങ്കിൽ മരണം 1938 മാർച്ച് 23-നാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടിസ്ഥാന വിവരങ്ങളായിട്ട് പഠിച്ചു വെക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ. കവി തിലകൻ എന്നറിയപ്പെടുന്നത് നമ്മളുടെ പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്, ഓർത്തു വെക്കുക. കവി തിലകൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ്, കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അതുപോലെ തന്നെ കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഓർത്തു വെക്കുക, കേരളത്തിലെ എബ്രഹാം ലിങ്കൺ. അതുപോലെ തന്നെ സാഹിത്യത്തിൽ കൂടി സമുദായ പരിഷ്കരണം നടത്തിയ വിപ്ലവകാരി, സാഹിത്യത്തിൽ കൂടി സാമുദായിക പരിഷ്കരണം നടത്തിയ വിപ്ലവകാരി പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കവിതിലകം എന്ന പട്ടം നൽകിയത് നമ്മുടെ കൊച്ചി മഹാരാജാവാണെന്ന് ഓർത്തു വെക്കുക. സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവ്. വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അപ്പം വിദ്വാൻ എന്നറിയപ്പെടുന്നതും സാഹിത്യ നിപുണൻ എന്നറിയപ്പെടുന്നതും കവിതിലകൻ എന്നറിയുന്നതും എല്ലാം നമ്മളുടെ പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകം ഈ കാര്യങ്ങളെല്ലാം പഠിക്കണം. കവിതിലകൻ, സാഹിത്യ നിപുണൻ, വിദ്വാൻ. കവി നിപുണൻ എന്ന് പറഞ്ഞതും കവിതിലക പട്ടം നൽകി, സാഹിത്യ നിപുണൻ എന്ന് പറഞ്ഞതും കവിതിലക പട്ടം നൽകിയതും കൊച്ചി മഹാരാജാവാണ്. എന്നാൽ വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ. അരയ സമുദായത്തിന്റെ, അതായത് ധീവര എന്ന് പറയുന്ന സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചു. 1913-ൽ കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ചു. അതുപോലെ തന്നെ 1913-ൽ കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകി. കൊച്ചിൻ പുലയ മഹാസഭ. അപ്പോൾ കൊച്ചിയിൽ നിന്നുള്ള ആദ്യത്തെ നവോത്ഥാന നായകനാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിക്കാൻ അദ്ദേഹം നേതൃത്വം നൽകിയെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ 1922-ൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. അപ്പം അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അരയ മഹാസഭ സ്ഥാപിച്ചതും പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അതുപോലെ തന്നെ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായത് 1925-ലാണെന്നും ഓർത്തു വെക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളായിട്ട് നമുക്ക് ഓർത്തു വെക്കാനുള്ളത്. ഇനി പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സഭകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അരയ സമാജം ആദ്യമായി സ്ഥാപിച്ച സഭ ആയിട്ടറിയപ്പെടുന്നത് കല്യാണദായിനി സഭയാണ്, കൊടുങ്ങല്ലൂരിലാണ്. ഇനി അഖില കേരള അരയ മഹാസഭ, ജ്ഞാനോദയം സഭ, സുധർമ്മ സൂര്യോദയ സഭ, വാല സമുദായ പരിഷ്കരണി സഭ, വാല സേവാ സമിതി, സന്മാർഗ ദീപസഭ. അപ്പം വാല സമുദായം അല്ലെങ്കിൽ അരയ സമുദായം എന്നൊക്കെ പറയുമ്പോഴേ പണ്ഡിറ്റ് കെ പി കറുപ്പനാണെന്ന് ഓർത്ത് വെക്കുക. മറ്റുള്ളത് സന്മാർഗ പ്രദീപ സഭ, സുധർമ്മ സൂര്യോദയ സഭ, ജ്ഞാനോദയം സഭ എന്നുള്ള കല്യാണദായിനി സഭ എന്നൊക്കെയുള്ളത് പ്രത്യേകമായിട്ട് പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ ആണെന്നും കൂടെ കൂട്ടി ഓർത്ത് വെച്ച് പഠിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് പണ്ഡിറ്റ് കറുപ്പന്റെ രചനകൾ. രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യ കൃതി ലങ്കാമർദ്ദനം, അതൊരു നാടകമായിരുന്നു. ആദ്യ കൃതി ലങ്കാമർദ്ദനമാണ്. ആദ്യ കവിത സ്തോത്രമന്ദാരം, സ്തോത്രമന്ദാരമാണ് ആദ്യ കവിതയായിട്ട് അറിയപ്പെടുന്നത്. ഇനി ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ജാതിക്കുമ്മി. ഇത് ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ് ജാതിക്കുമ്മി എന്ന് ഓർത്തു വെക്കുക. അത് ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയാണെന്നുള്ള പ്രത്യേകതയും ആ ഒരു ജാതിക്കുമ്മി എന്ന് പറയുന്ന കൃതിക്കുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. അടുത്തതായിട്ട് ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച രചനകൾ ഉദ്യാന വിരുന്ന്, ബാലകലേശം. അപ്പം ഇത് രണ്ടും ഓർത്തു വെക്കുക. പിന്നെ 1919 കൊച്ചി മഹാരാജാവിന്റെ ഷഷ്ടി പൂർത്തിയോടനുബന്ധിച്ച് രചിച്ച നാടകകൃതി ബാലകലേശം. അപ്പം അതൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. അപ്പം ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളിൽ മറ്റൊന്നാണ് ആചാരഭൂഷണം എന്നും ഓർത്തു വെക്കുക. അടുത്തതായിട്ട് TK മാധവന്റെ നിര്യാണത്തെ തുടർന്ന് രചിച്ചത് ചരമഗീതം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് രചിച്ച കൃതി സമാധി സപ്താഹം. ഓർത്തു വെച്ചോണം, ഇത് ഇച്ചിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇതാണ്. അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പന്റെ സാഹിത്യ രചനകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കവിതയാണ് ഉദ്യാന വിരുന്ന്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ രചനകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയുള്ളത്. അപ്പം എല്ലാ പോയിന്റുകളും ലങ്കാമർദ്ദനം, സ്തോത്രമന്ദാരം, ജാതിക്കുമ്മി, ബാലകലേശം, ഉദ്യാനവിരുന്ന്, ആചാരഭൂഷണം, ചരമഗീതം, ഇതെല്ലാം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. ഈ പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ചുള്ള രചനകൾ: പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും, ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും, തങ്കപ്പൻ പൂയപ്പിള്ളി. ഇവർ രണ്ടുപേരും എഴുതിയതാണ്. മറ്റു വസ്തുതകൾ: പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല സ്ഥിതി ചെയ്യുന്നത് ചേരാനെല്ലൂർ, എറണാകുളം. അദ്ദേഹത്തിന്റെ ജനനസ്ഥലത്ത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പേരുള്ള വായനശാല സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി. നമ്മളുടെ കവിത്രിയായ സുഗതകുമാരിയാണ് ആദ്യമായി പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക പുരസ്കാരം നേടിയത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പണ്ഡിറ്റ് KP കറുപ്പനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കാനായിട്ടുള്ളത്. അപ്പം ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അവയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് KP കറുപ്പനാണ് നമുക്ക് ചോദ്യത്തിൽ വരുന്നതെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം എഴുതി മാർക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഇതെല്ലാം വളരെ നന്നായിട്ട് കേട്ട് പഠിച്ച് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവുക. പിന്നെ നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവുക. Thank you for watching.